ഇതാണ് നാരായം. ഇതാരും അധികം പേര് ആരും കണ്ടിട്ടില്ലാത്ത വസ്തുവാണ്. ഇതിലാ ഇതുകൊണ്ടാണ് ഓലയിൽ നമ്മൾ എഴുതുന്നത്. ഇത് പതിനെട്ട് ഓലയാണ് നമ്മൾ ഇവിടുന്ന് പഠിപ്പിച്ച് വിടുന്നത്. പഠിച്ചിട്ട് പോയവരും പിന്നെ ബാക്കിയുള്ള വില്ലേജ് ഓഫീസർ, അങ്ങനെ ഒരുപാട് അധ്യാപകര്, പിന്നെ ഉദ്യോഗസ്ഥരൊക്കെ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വരെയും ഈ ഓല എന്നെ കൊണ്ട് എഴുതി വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവർക്ക് പുതിയ വീട് വെക്കുമ്പോഴൊക്കെ അവർക്ക് ഇത് കാണാനും അടുത്ത തലമുറയ്ക്ക് വേണ്ടി അവരെ കാണിച്ചു കൊടുക്കാനും പഠിപ്പിക്കാനും വേണ്ടി ഓല ഇവിടുന്ന് എഴുതി വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പല പല ആൾക്കാരും ഈ ഓല എന്താണെന്നോ നാരായ എന്താണെന്നോ ആശാൻകളരി എന്താണെന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരുപാട് ആൾക്കാര് ഇപ്പോഴും ഉണ്ട്. ഇത് അന്നത്തെ പത്ത് എഴുപതോളം വർഷം പഴക്കമുള്ള ഒരു പിച്ചാത്തിയാണിത്. സ്കൂളിലെ എക്സിബിഷന് വേണ്ടി ഇത് നാരായൺ പിച്ചാത്തിയും കണ്ടിട്ടില്ലാത്തതിന് എക്സിബിഷന് വേണ്ടി ഇത് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ചരിത്രമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ ഓലയിൽ നാരായം വെച്ച് എഴുതി കുട്ടികളെ പഠിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാൽ പുതിയ തലമുറകൾ അത് കണ്ടിട്ടില്ലായിരിക്കും, കണ്ടിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ആശാൻ പള്ളിക്കൂടത്തിലാണ് നമ്മുടെ വീഡിയോ ഇന്ന് വന്ന് നിൽക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങളും അതേപോലെ തന്നെ ഓലയിൽ എഴുതുന്നതും നാരായവും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ വിശേഷങ്ങൾ കാണാനായിട്ട് വാ.
ശരി, ആ ഐ ചൊല്ലുന്നത് എങ്ങനെയാ? എല്ലാരും ഖാദി തന്നെ ഉറക്കം ചൊല്ലിക്കേ.
A A I I U U I E E I O O Au A
ഉം ആദ്യം ചൊല്ലിക്കേ.
A A I I U U I R E E I O O Au M A.
ഉം അമ്മു ചൊല്ലിക്കേ.
A A I I U U
ആ ശരി, ആ ശരി, അടങ്ങിയിരുന്നേ. നമുക്ക് ചിഹ്നങ്ങളൊന്ന് പറയാമല്ലോ. എന്തൊക്കെ ചിഹ്നങ്ങളാ നമ്മൾ പഠിച്ചിട്ടുള്ളേ? എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് പ്രിയ എന്നാണ്. ഇവിടെ എന്റെ അപ്പൂപ്പന്റെ പേരാണ് നാരായണൻ ആശാരി. അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് ഇവിടെ നിലത്തെഴുത്ത് കളരി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹമാണ് ആദ്യമേന്ന് ആശാൻ പള്ളിക്കൂടം പഠിപ്പിച്ചതും കുട്ടികളെ പഠിപ്പിച്ചതും. അന്ന് അദ്ദേഹം പഠിപ്പിച്ച കുട്ടികൾ ഇപ്പോഴത്തെ വലിയ വലിയ ഉദ്യോഗസ്ഥരും പോലീസുകാര്, അധ്യാപകരും ഒക്കെ ഉണ്ട് ഇപ്പോഴും. അവരുടെയൊക്കെ മക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് ഇവിടെ നിന്ന് പഠിക്കാനായിട്ട് വരുന്നത്. അതിന്റെ ആ പാരമ്പര്യം ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഇന്ന് ഞങ്ങൾ ഓലയിൽ തന്നെയാണ് ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നാരായം എന്ന് പറയുന്ന ആയുധം കണ്ടിട്ടുണ്ട് ഇല്ലായിരിക്കും. ഇതാ.